കലേന്ദ്രനെ കൺ കാണാതായിട്ട് ഇപ്പോൾ എത്ര നാളായി?
മൂന്ന് മാസവും പതിനൊന്ന് ദിവസവും കഴിഞ്ഞു.
ആ,
മൂന്ന് മാസവും പതിനൊന്ന് ദിവസവും കഴിഞ്ഞു.
ഇന്നിപ്പോൾ ഇവിടെ എന്താണ്?
ഇന്നിപ്പം ഫയർഫോഴ്സുകാർ വന്ന് പോലീസുകാർ വന്ന്, പക്ഷേ ഇതിനകത്ത് യാതൊരു കാര്യങ്ങളും ഇവിടെ നടന്നില്ല. അവർ വന്ന് ആ ആ വേസ്റ്റിൻ്റെ അതിലെ കൂടെ കറങ്ങി അവരും പോയി. ഇനിയിപ്പം നമ്മളുണ്ട്, പത്ര ചാനലുകാരും നിൽപ്പുണ്ട്, അല്ലാതെ ഇവിടെ വേറെ ആരുമില്ല. ഇതിനകത്തുനിന്ന് എന്തോ നമുക്ക് മനസ്സിലാക്കേണ്ടെന്ന് ഒന്നും നമുക്കറിയാനും പറ്റുന്നില്ല. ഇതെന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയാൻ വയ്യ. അല്ലാതെ നമ്മൾ ഇതിനകത്ത് പറയാനോണ്ടൊന്നുമില്ല. ഇനിയിപ്പോൾ എൻ്റെ ഏക ഒരു സംശയമെന്നോ അല്ലെങ്കിൽ വേറൊരു കാര്യമൊന്നും അറിയേണ്ടത് ഈ ഈ ഇത്രയും തെളിവ് കാര്യങ്ങൾ പറഞ്ഞു തന്ന പിന്നെ റിജോയെ പിന്നെ രാജേഷിനെയും കൂടെ വിളിച്ച് ഈ രതീഷിനെ ചോദ്യം ചെയ്യാനുള്ള മാർഗം നോക്കാനുള്ളതെന്നല്ലാതെ വേറൊന്നും നമുക്ക് പറയാനില്ല. അത് നമ്മളെന്തുവാ പറയേണ്ട, എന്തുവാ നമുക്ക് പറയാനുള്ളതെന്ന് പറയുന്നത് ഒന്നുമില്ല മക്കളെ, ഇതേ ഉള്ളു, ഇതാ ചെയ്യേണ്ടത്. അല്ലാതെ അവരിവിടെ വിളിച്ച് നമ്മൾ ഓടിപ്പടച്ച് വനവും താണ്ടി ഇവിടെ വന്ന് എന്തെങ്കിലും കാര്യങ്ങളൊന്നും കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വന്നിട്ട് ചുമ്മാതെ പോവാനേ പറ്റിയുള്ളൂ, അല്ലാതെ ഒന്നുമില്ല. അപ്പോൾ താഴെ പിന്നെ അവൻ്റെ ഫാക്ടറി നോക്കണമെന്ന് പറഞ്ഞ് അവരതിലെ കൂടെ കയറി അത് പൂട്ടിയിട്ടാക്കും, അത് കോടതിയിൽ നിന്ന് അറിവ് കിട്ടാതെ കൂടെ ചെയ്യാൻ ഒക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അവരും പോയി. അപ്പം നമ്മൾ ഈ വേസ്റ്റ് കുഴിയുടെ അടുത്ത് നമ്മൾ നിൽപ്പുണ്ട്, അല്ലാതെ നമ്മളെന്തോ ചെയ്യുന്നേ ഒന്നുമില്ല.
ഇപ്പോൾ ഇവിടെ വർഷം എത്ര വർഷമായി കാണും ഈ ഒരു പന്നിഫാമൊക്കെ തുടങ്ങിയിട്ട്?
ഈ പന്നി ഫാം തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു.
വർഷങ്ങൾ കഴിഞ്ഞാൽ
ആ
ഇപ്പോൾ ഇത് നിർത്തലാക്കിയേക്കും അല്ലേ?
നിർത്തലാക്കിയേക്കുക. ഇത് ഈ മാലിന്യം തൃക്കോയ്ക്ക് അമ്പലത്തിൻ്റെ അവിടുത്തെ തോട്ടിൽ ചെന്ന് നാട്ടുകാർ പരാതിപ്പെട്ട് എന്തുവായാലും സർക്കാർ സീല് വെച്ചാക്കും അത്. അങ്ങനെ ഇവിടെ പൂട്ടി. ഇവിടെ പൂട്ടിയെങ്കിലും ആ ഈ പുള്ളി അതിൻ്റെ തൊട്ട് താഴെ ഫാക്ടറി ഉണ്ടാക്കി പന്നിഫാമും ഉണ്ടാക്കി. പൂട്ടിയതുകൊണ്ട് എന്തോ ഫലം? ഒരു ഫലവും ഇല്ല. നമുക്കിതിനകത്തിപ്പം ഇതേ ഉള്ളൂ. നമ്മളെ വിളിച്ചില്ല, പിന്നെ വിളിച്ചിട്ട് ചോറില്ലാതെ വിട്ട ഒരു ഇതായപ്പോൾ വന്നാക്കുന്നത്. അതേ നമുക്ക് പറയാനുള്ളൂ മക്കളെ. ആ കുഴിയെന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപതടി താഴ്ചയുണ്ട് ഇല്ല കുഴി. ആ കുഴിക്കകത്ത് പന്നിയുടെ വേസ്റ്റെല്ലാം കൊണ്ടുവന്ന് ഒഴിച്ചിട്ടുമുണ്ട്.
ഇന്നത്തെ തെരച്ചിൽ അന്നേരം നിർത്തി പോവാന്നോ അല്ലേ?
ആ നിർത്തി പോകുമ്പോൾ ഫോറസ്റ്റുകാരും പോയി, അല്ല പോലീസുകാരും പോയി, പിന്നെ ഫയർഫോഴ്സുകാരും പോയി. പിന്നെ നമ്മൾ മാത്രം ഇവിടെ നിൽപ്പുണ്ട്. നമ്മളിവിടെ നിന്നിട്ടെന്തോ അർത്ഥമുണ്ടെന്ന് നമുക്കറിയാനും വയ്യ മക്കളെ.
നമസ്കാരം ചേട്ടാ, ഇന്ന് ഇന്നത്തെ ഈ പോലീസിൻ്റെ ആ ഒരു തെരച്ചിലിൽ എന്താണ് പോലീസുകാർ നമ്മളോട് പറഞ്ഞത്?
തുടക്കം തൊട്ട് പോലീസ് അവരുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ഇടവേളകളിൽ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ടീമിനെ കൊണ്ടുവരികയാണ്. അവർക്ക് സംശയാസ്പദമായിട്ടുള്ള സ്ഥലങ്ങളിൽ സെർച്ച് ചെയ്തൊന്ന് വരുത്തി തീർത്തിട്ട് പോകുന്നൊരു നിലപാടാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇന്നിപ്പോൾ പുനലൂരത്തെ ഫയർഫോഴ്സ് യൂണിറ്റുമായിട്ടാണ് ബന്ധപ്പെട്ട് വന്നത്. പക്ഷേ സാധാരണ ഒരു ഒന്നോ രണ്ടോ കോൺസ്റ്റബിൾമാർ വന്ന് നോക്കുന്ന അതേ ലാഘവത്തോട് കൂടിയിട്ട് തന്നെയാണ് അവർ ഈ സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ നോക്കി കണ്ടു പോവുകയും ചെയ്തത്. അവരുടെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിച്ചത് ഇവിടെ വേസ്റ്റുകൾ ഇട്ടിരിക്കുന്നത് ഒറ്റ ലെവലായിട്ടാണ്, ലെയറുകളായിട്ടാണ്. അത് മാറ്റിയതായിട്ട് അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ നടന്നതെന്നാണ്. പക്ഷേ അതിനുശേഷം ഇതിൻ്റെ പന്നി ഫാം ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല തരത്തിലുള്ള നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റുകയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യുകയും പല ആളുകൾ ഈ ഈ അടുത്ത സമയത്തും ഈ തൊട്ടടുത്തൊരു ബിൽഡിംഗ് നിൽക്കുന്നുണ്ട്, വന്നു പോകുന്നതായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ വനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിരച്ചിലിൽ അദ്ദേഹം അവിടെ ഉണ്ട് എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പല തരത്തിലുള്ള അന്വേഷണങ്ങളും ഒടുവിൽ വന്നു നിൽക്കുന്നത് ഈ പന്നി ഫാം നടത്തിയിരുന്ന വേസ്റ്റ് നിക്ഷേപിക്കുന്ന സ്ഥലത്ത് തന്നെയാണ്. ഇടയ്ക്ക് പ്രതികളുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് തെളിവെടുത്തിരുന്നു. അപ്പോൾ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു നിഗൂഢത ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർ ഇവിടെ വന്നിട്ട് ശേഷം ഒരു തെരച്ചിൽ നടത്തിയതിന് ശേഷം വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്ത രീതിയിൽ മടങ്ങിപ്പോകുന്നൊരു സ്ഥിതിയാണ്. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ പോലീസ് വന്നു മടങ്ങിപ്പോയി എന്നല്ലാണ്ട് വ്യക്തമായൊരു കാര്യം ചെയ്യുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തെ കാണാതായിട്ട് നൂറ്റിയേഴ് ദിവസത്തിന് അടുത്താവുന്നു. പക്ഷേ ഇതുവരെയും അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്ന ഡി എൻ എ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ റിസൾട്ട് ഉൾപ്പെടെ കിട്ടിയിട്ടില്ല. അത് പോലീസ് മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതെന്നല്ല, പക്ഷേ പോലീസ് അതിന് വേണ്ട എഫേർട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ്. മൂന്നോളം വരുന്ന സി ഐമാരുടെ നേതൃത്വത്തിലൊരു ടീമിനെ ഡിവൈഎസ് പിയുടെ ഒരു അണ്ടറിൽ നിലവിൽ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ഒരു കുടുംബത്തിന് ആശ്വാസകരമാകുന്ന തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തുന്നില്ല എന്ന് തന്നെയാണ് പട്ടികജാതി മോർച്ചയ്ക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഇവിടുന്ന് ഇവർ ശേഖരിച്ചു കൊണ്ടുപോയ ഒരുപാട് എന്ത് ഉടുപ്പോ അങ്ങനെ എന്ത് ഒരുപാട് സാധനങ്ങൾ കിട്ടിയില്ലേ? അപ്പോൾ അതെല്ലാം അവർ കൊടുത്തിട്ട് ഇതുവരെ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടില്ല അല്ലേ?
നമ്മൾ ആ ഉടുപ്പിൽ നിന്ന് കിട്ടിയ രക്തസാമ്പിള്, അതുപോലെ തന്നെ അവിടെ നിന്ന് കണ്ടെത്തിയ മുടിയുടെയും അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ ദേഹത്തു നിന്ന് എടുത്ത ഡി എൻ എ ടെസ്റ്റിന് ആവശ്യമായ വസ്തുക്കളുടെയും സാമ്പിളുകൾ ശേഖരിച്ച് ഇത് രണ്ടും ഒരേ ഡി എൻ എ ഇതിൽ തന്നെ വരുന്നതാണോ, ജീൻസിൽ തന്നെ വരുന്നതാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് ഈ ഡി എൻ എ ടെസ്റ്റ് നടത്തിയത്. പക്ഷേ ദിവസങ്ങൾ വൈകുന്നതനുസരിച്ചിട്ട് ഏതെങ്കിലും തരത്തിൽ കലേന്ദ്രനെ അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് രക്ഷപ്പെടുവാനും അവർക്ക് തെളിവുകൾ നശിപ്പിക്കാനുമുള്ളൊരു അവസരമാണ് പോലീസ് കൊടുക്കുന്നത്. ഉടൻ തന്നെ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് കണ്ടെത്തുകയും അതിനകത്ത് എന്താണ് പറഞ്ഞിട്ടുള്ളത്, അത് ഈ നമുക്ക് കിട്ടിയ വസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് മുടികളുമായി ബന്ധപ്പെട്ടിട്ട് സാമ്യപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടെക്നിക്കൽ വശങ്ങൾ മനസ്സിലാക്കി പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം അതിവേഗം എന്ന നിലയിലാണ് നമുക്ക് പറയാനുള്ളത്.
ഇതിപ്പോൾ അന്വേഷിക്കുന്നത് അഞ്ചൽ സ്റ്റേഷൻ പരിധിയാണോ അതോ പുനലൂരാണോ?
ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള മൂന്ന് സി ഐമാരുടെ സംഘമാണ് നിലവിൽ ഇതിൻ്റെ അന്വേഷണത്തിലുള്ളതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ബഹുമാനപ്പെട്ട തെന്മല സി ഐ, അതുപോലെ തന്നെ Eroor C I, Anchal C I ഉൾപ്പെടെയുള്ള മൂന്നംഗ ടീമിൻ്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നതെന്നാണ്. അതിൻ്റെ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.